Friends.
Hello friends, hi. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. കുറച്ച് ദിവസത്തിന് ശേഷമാണ് കാണുന്നത്. അപ്പോൾ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് തരാനാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ പ്ലസ് ടുക്കാർക്ക് തന്നെയാണ്. പ്ലസ് ടുവിലെ കുറച്ച് ചേഞ്ചസ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഓണം എക്സാമൊക്കെ വരികയാണ്. അപ്പോൾ ഓണം എക്സാമിനെ കുറിച്ച് തന്നെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഓണം എക്സാമിൽ നമ്മൾ ഇത്രയും ദിവസം വിചാരിച്ചത് ഗവൺമെൻറ് തന്നെ നമുക്ക് ഈ പ്രാവശ്യത്തെ ഓണം എക്സാം നടത്തുമെന്നാണ്. പക്ഷേ ഓണം എക്സാം നടത്തുന്നത് ഗവൺമെൻറ് അല്ല, പകരം നമ്മളെ സ്കൂളാണ്. സ്കൂളുകാരായിരിക്കും എന്ത് ചെയ്യുന്നത്, നമുക്ക് സ്കൂൾ മാനേജ്മെൻറ്റാണ് യഥാർത്ഥത്തിൽ ഓണം എക്സാം നടത്തുന്നത്, ഗവൺമെൻറ് ആയിരിക്കത്തില്ല. പിന്നെ Question paper സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ നിങ്ങൾക്കറിയാം, കഴിഞ്ഞ വർഷം നമുക്ക് പ്ലസ് വൺ ആയിരുന്ന സമയത്ത് സ്കൂളുകാരാണ് നടത്തിയത്. എൻ്റെ സ്കൂളൊക്കെ പറയുകയാണെങ്കിൽ നമുക്ക് പാറ്റേൺ മാറ്റം ഉണ്ടായിരുന്നു. സ്കൂ ഗവൺമെൻറ്റിൻ്റെ പാറ്റേൺ അല്ലായിരുന്നു. ഇപ്പോൾ പബ്ലിക് എക്സാമിനൊക്കെ വന്ന സമയത്ത് നമുക്ക് പാറ്റേൺ വേറെ രീതിയും ഗവൺമെൻറ്റുകാർ നടത്തിയ സമയത്ത് പാറ്റേൺ വേറെയായിരുന്നു. നമുക്ക് തന്നത് വേറെ വേറെ പാറ്റേണിലാണ്. പക്ഷേ ഈ വർഷം നമുക്ക് ഗവൺമെൻറ് പ്ലസ് ടുവിൽ കഴിഞ്ഞ വർഷം ഇതേപോലെ തന്നെയായിരുന്നു. ഗവൺമെൻറ് ഒരു സർക്കുലർ പുറത്തിറക്കിയിട്ടുണ്ട്. അതനുസരിച്ച് നമ്മുടെ Question paper എന്ന് പറയുന്നത് സ്കൂളുകാരാണ് നടത്തുന്നത്. പക്ഷേ അതിൽ വരുന്ന ആ സ്റ്റെപ്സ്, അതായത് അതിലുള്ള ആ ഒരു പാറ്റേൺ എന്ന് പറയുന്നത് ഗവൺമെൻറ് നടത്തുന്ന അതേ പാറ്റേൺ അനുസരിച്ച് വേണം ഇടാനെന്നാണ് ഗവൺമെൻറ് സർക്കുലറിൽ പറയുന്നത്. അതേപോലെ തന്നെ കഴിഞ്ഞ വർഷം കുറച്ച് മാറ്റങ്ങളൊക്കെ പ്ലസ് ടുവിൽ വന്നിട്ടുണ്ടായിരുന്നല്ലേ. ഇപ്പോൾ Question paper കട്ട് ചെയ്യുക അതൊക്കെ നിങ്ങൾക്ക് അറിയാം. അപ്പോൾ ആ ഒരു ഹാർഡ്നെസ്സൊക്കെ എന്ത് ചെയ്യണം, ഈ വർഷത്തെ ഓണം എക്സാമിന് വരണം എന്നാണ് സ്കൂളിൽ സ്കൂളുകാർക്ക് സർക്കുലർ പ്രകാരം നൽകിയിട്ടുള്ളത്. എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത്, ആ മാറ്റങ്ങൾ എന്ത് ചെയ്യണം, ഉറപ്പായിട്ടും സ്കൂൾ എക്സാം നടത്തുന്ന സമയത്ത്, ഓണം എക്സാം നടത്തുന്ന സമയത്ത് ആ മാറ്റങ്ങൾ വേണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിന് ഡിലീറ്റഡ് ആയിട്ടുള്ള പോർഷൻസ് ഒന്നും ഉൾപ്പെടുത്താതെ. പിന്നെ അതേപോലത്തെ ഒരു പ്രത്യേകിച്ച് ഒരു എടുത്തു പറയേണ്ട കാര്യം, ഇപ്പോൾ സ്കീം അനുസരിച്ച് നമുക്ക് ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ട് അതാത് സ്കീം ഓരോ സബ്ജക്റ്റിൽ ഇത്രയും സബ്ജക്റ്റ് ഈ ഒരു മന്ത് കൊണ്ട് പഠിപ്പിച്ച് തീർക്കണമെന്ന് സ്കൂളുകാർക്കൊരു ഇത് കൊടുത്തിട്ട്, സ്കൂളല്ല ടീച്ചേഴ്സിന് കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ചിട്ടുള്ള എത്ര ചാപ്റ്റേഴ്സ് പഠിപ്പിച്ചോ അത്രയും ചാപ്റ്റേഴ്സ് തന്നെ ഓണം എക്സാമിന് ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് ഇപ്പോൾ നമുക്ക് നമ്മുടെ സ്കൂളൊക്കെ അനുസരിച്ച് പറയുകയാണെങ്കിൽ ടീച്ചേഴ്സ് എന്താണ് സ്കൂളുകാരാണ് നടത്തുന്നതെങ്കിൽ എന്താണ് അവർ പഠിപ്പിച്ച അനുസരിച്ചാണ് ഇപ്പം ഇതുവരെ എനിക്ക് കിട്ടിയിട്ടുള്ള വിവരം അനുസരിച്ച് ടീച്ചേഴ്സ് ഇടാനായിട്ടിരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, ഇപ്പോൾ കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്. എത്രയാണ് സ്കീമിൽ പറഞ്ഞത് അത്രയും തന്നെ ഇടണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സ്കൂളിൽ ഒറ്റ സ്കൂളുകാർ നടത്തുമ്പോൾ എല്ലാ ക്ലാസ്സുകാർക്കും ഒരേ Question paper ആയിരിക്കും. ടീച്ചേഴ്സിനനുസരിച്ച് Question paper മാറ്റാൻ കഴിയില്ല. അങ്ങനത്തെയാണ് സർക്കുലർ വന്നിട്ടുള്ളത്, അങ്ങനെയാണ് സർക്കുലർ കൊടുത്തിട്ടുള്ളത്. അപ്പം ഓരോ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും എത്ര സബ്ജക്റ്റാണ്, എത്ര ചാപ്റ്റേഴ്സാണ് പഠിച്ചു തീർക്കേണ്ടത് അത്രയും ചാപ്റ്റേഴ്സ് വെച്ചിട്ടായിരിക്കും സ്കൂളുകാർ ഇടുന്നുണ്ടാവുക. ഞാൻ സ്കീമിനെ കുറിച്ചുള്ള വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് കയറി ഒന്ന് നോക്കാവുന്നതാണ്. പിന്നെ ഇതുവരെ ടൈം ടേബിളൊന്നും വന്നിട്ടില്ല പ്ലസ് ടുക്കാർക്ക്. ടൈം ടേബിൾ ഉടൻ തന്നെ വരും. ഇപ്പോൾ എസ് എസ് എൽ സിക്കൊക്കെ ടൈം ടേബിൾ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എന്താണ് ഉടനെ തന്നെ ഇനി പ്ലസ് ടുവിൻ്റെ ടൈം ടേബിൾ വരും. അതൊക്കെ നമ്മൾ എപ്പോഴാണോ പബ്ലിഷ് ചെയ്യുന്നത് അപ്പോൾ തന്നെ ചാനലിൽ വരുന്നതാണ്. പിന്നെ നമ്മൾ ഇപ്പോൾ സ്കീമിൻ്റെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എത്ര ചാപ്റ്റർ ചാപ്റ്റേഴ്സാണ് പഠിപ്പിക്കുക പഠിക്കേണ്ടത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
സയൻസിൻ്റെ മാത്രമല്ല, ഞാൻ ഇംഗ്ലീഷിന് ഹിന്ദിയുടെയൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി എടുത്ത് നോക്കുക, എന്നിട്ട് നിങ്ങൾ പഠിച്ച് വയ്ക്കുക. അതിന് സ്റ്റഡി ടിപ്സും സ്റ്റഡി പ്ലാനൊക്കെ നമ്മളെ ചാനലിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് കണ്ട് നിങ്ങളൊന്ന് പഠിച്ചു നോക്കുക. അപ്പോൾ പഠിച്ചു നോക്കുക, ഫുൾ മാർക്ക് തന്നെ കിട്ടുമെന്ന് ഞാൻ ഗ്യാരണ്ടി. കാരണം ഞാൻ അങ്ങനത്തെ ഒരു രീതിയിലാണ് പഠിച്ചിരുന്നത്. കഴിഞ്ഞ വർഷം ഞാൻ ഇങ്ങനത്തെ രീതിയിലല്ലായിരുന്നു സത്യത്തിൽ പഠിച്ചത്. അപ്പോൾ ഇങ്ങനെ ഞാൻ പല ഫ്രണ്ട്സിൻ്റെ അടുത്ത് ചോദിച്ചിട്ട് ഞാനിത് മനസ്സിലാക്കി ഒരു ടൈം ടേബിൾ ക്രിയേറ്റ് ചെയ്ത് ക്രിസ്മസിനൊക്കെയാണ് ഇങ്ങനെ പഠിച്ചു തുടങ്ങുന്നത്. അപ്പോൾ അപ്പോൾ ആ ചാപ്റ്റേഴ്സാണ് ഞാൻ പഠിച്ചു പോയത്. അപ്പം ഫ്രണ്ട്സിൻ്റെ മാർക്സും എൻ്റെ മാർക്സൊക്കെ അപ്പം നന്നായിട്ട് ഇൻക്രീസ് ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടു. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു പാറ്റേണിൽ നിങ്ങൾ പോവുകയാണെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഫുൾ മാർക്സ് കിട്ടും. ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ മാത്രമേ അതെന്ത് ചെയ്യുന്നു ഫുൾ മാർക്കിന് എ പ്ലസ്സിലിട്ട് പോവുള്ളൂ. അഥവാ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫുൾ മാർക്സ് തന്നെ കിട്ടും മാസ്റ്റർ പ്ലാനിൽ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കാണുക. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. വീണ്ടും ഒരിക്കൽ കൂടെ കാണാം. Thank you.